എടോന്ന് വിളിക്കുന്നത് മര്യാദ പറയും.
എടുത്തോ മാറ്റണോ? താരെന്നെ പേടിപ്പിക്കണേ?
ഞാൻ മാറ്റാൻ പറഞ്ഞ വണ്ടി മാറ്റാൻ പറഞ്ഞേ.
താനാരാ പേടിപ്പിക്കാൻ?
ഞാൻ ആരും പഠിച്ചു വണ്ടി എടുക്കേ.
താനെന്താ പേടിപ്പിക്കണേ? മര്യാദയ്ക്ക് സംസാരിക്കും, മര്യാദയ്ക്ക് സംസാരിക്കും.
ഇവിടെ ഞാനേ 33 വർഷമായി ഞാൻ പണിയെടുക്കുന്നത്.
ഞാൻ പറഞ്ഞ താനെന്നെ പേടിപ്പിക്കാൻ താനെന്നെ പോലീസിനെ പറ്റി ഞാൻ പോലീസിനെ പോലീസ്
ആ വണ്ടി ഞാൻ അതൊക്കെ വണ്ടി ഫുട്പാത്തിൽ കയറ്റിയതാ.
ആ ഫോട്ടോ എടുത്തതാണ്, താൻ ഫോട്ടോ എടുത്തതാണ്.
ഇപ്പൊ ഫൈനടക്കില്ല.
ഫൈൻ അടപ്പിക്കുക, താനിരുന്ന് ഫൈൻ അടപ്പിക്കാതാണ്. താനാദ്യം ഫൈൻ അടപ്പിക്കുക. തന്റെ സംസാരത്തിന് ഞാനും നോക്കട്ടെ ഫൈൻ അടയ്ക്കാൻ പറ്റുമോ? തന്റെ സംസാരത്തിന് ഞാനും നോക്കട്ടെ ഫൈൻ അടയ്ക്കാൻ പറ്റുമോ?
ഞാൻ എടോന്ന് വിളിച്ച ഞാൻ മര്യാദ ഞാൻ വണ്ടി മാറ്റണം.
മര്യാദയ്ക്ക് സംസാരിക്കുക. തന്റെ ഷോ ആളുകളെ കാണിച്ച് ഷോ കാണിക്കരുത്. എടോന്ന് വിളിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല.
എന്നെ എടോന്ന് വിളിച്ചേ, എന്നെ എടോന്ന് വിളിച്ചേ.
അല്ല, താനാണ് ആദ്യം എടോന്ന് വിളിച്ചത്.
ആരാ
താനാദ്യമാണ് എടോന്ന് വിളിച്ചത്.
ഞാൻ വണ്ടി മാറ്റണം.
താൻ വണ്ടിക്കകത്ത് നിന്ന് ഞാൻ താന്മാരെ എടുത്ത് മാറ്റുന്നതിന് വിചാരിച്ച് താൻ വന്ന് തട്ടിയെടുത്തത് വണ്ടി എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞാൽ താനാ വിളിച്ചത്.
എടോന്ന് വിളിച്ചതിന് ശേഷം ഞാൻ വണ്ടി എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞേ.
ഞാൻ പറഞ്ഞില്ല, താനാണ് എടോന്ന് ആദ്യം വിളിച്ചത്.
അതെ
താനാണ് ആദ്യം എടോന്ന് വിളിച്ചത്. താൻ തന്നെയാണ് എടോന്ന് വിളിച്ചത്.
കണ്ടോ, കണ്ടോ, ഇതാണ് ഇതാണ് തിരിക്കണേ.
താൻ തന്നെയാണ് എടോന്ന് വിളിച്ചത്.
വണ്ടി എടുത്ത് മാറ്റി
അല്ലേ? കൂടുതൽ ഷോ കാണിക്കണ്ട. കൂടുതൽ ഷോ കാണിച്ച ഒരു പുല്ലും ബാക്കിയില്ല. താൻ പിന്നെ വണ്ടി എടുത്തുകൊണ്ടുവന്ന് മാറ്റിയുള്ളൂ, ബാക്കിയുള്ള മാതിരി മൊത്തം കൂടുതൽ ഡയലോഗ് മര്യാദയ്ക്ക് അല്ലെ?
കേട്ടാ. ആ ഡയലോഗ് കണ്ടോ, ഒരു പുല്ലും ബാക്കിയില്ലെന്ന്. എന്നിട്ട് ലാസ്റ്റ് ഞാൻ പുല്ല് ഞാൻ പറഞ്ഞാക്കും, പുല്ല് ഞാനും പറഞ്ഞാക്കും.
നാട്ടുകാരുടെ അല്ലെ? താൻ നാട്ടുകാരെ മൊത്തം കാണിക്കേ. താൻ കാണിച്ച സംസാരമാണ് ഞാൻ കേട്ടതാ. ഇവിടെ ഇരുന്ന കടക്കാരും കേട്ടതാ, എല്ലാരും കേട്ടതാ.
ഇദ്ദേഹം കേട്ടു, ഇദ്ദേഹം ആദ്യം വന്നിരിക്കണേ, ഇദ്ദേഹം പറഞ്ഞ വന്നിരിക്കണേ
പോലീസുകാരനാണ് മിണ്ടായിരിക്കുന്നത്. പോലീസുകാരനാണെങ്കിൽ ഞാൻ സംസാരിക്കും. മനസ്സിലായി? എനിക്ക് പേടിയോ പുല്ലൊന്നുമില്ല. എല്ലാ ദിവസവും കണ്ടോണ്ട് തന്നെയാണ് നിൽക്കുന്നത്.
കേട്ടാ.
ജയിലും പോലീസും കണ്ടോണ്ട് തന്നെയാണ് സുഹൃത്ത് അവിടെ നിൽക്കുന്നത്. നിങ്ങളുടെ ആലുവ കിറ്റിലും കുറെ കേസിലുള്ള കുറെ പ്രതികളെ ഞാൻ തന്നെയാണ് ഇറങ്ങുന്നത്.
അതിന്റെ
അതുകൊണ്ട് ആ ഷോയൊന്നും കാണിക്കുന്നു.
നിങ്ങൾ വണ്ടി ഒന്ന് മാറ്റി
നിങ്ങളുടെ ജയിലാണെങ്കിലും ഏത് പുല്ലാണെങ്കിലും ശരി, ഇത് കാണിച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
അപ്പൊ സാറാ വണ്ടി ഒന്ന് മാറ്റൂ.
അയ്യോ ഒന്നും വേണ്ട സാറേ, ഇത് മതി. നിങ്ങൾ ആദ്യം നിങ്ങളുടെ സംസാരം ആദ്യം മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റും.
ഇവിടെ അല്ല പുല്ല് എന്നെ പുല്ലെന്ന് വിളിച്ചു, എടോന്ന് വിളിച്ചു.
ആദ്യം മര്യാദയ്ക്ക് എടുത്തോണ്ട് പോകണം. അതൊക്കെ അങ്ങ് വീട്ടില്, അല്ല ഇവിടെ നാട്ടിലോട്ടൊന്നും വിചാരിക്കരുത്.
ഞാൻ യൂണിഫോം ഊരി വെച്ചിട്ട് ഞാൻ വരാം സാറിന്റെ അടുത്തേക്ക്.
ഏത് യൂണിഫോമിനെ അച്ഛനെ വിളിക്കാറി അപ്പാന്ന് വിളിക്കും, വേറെ വല്ലതും വിളിക്കും.
ഞാൻ ഒരു വർഷം കൂടെ ഞാൻ വരാം സാറിന്റെ അടുത്തേക്ക് എടോന്ന് വിളിക്കാനായിട്ട്.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എടുത്തു മാറ്റണോ?
സാറ് വണ്ടി എടുത്ത് സാറേ
അങ്ങനെ പറഞ്ഞാൽ പേടിച്ചു എന്ന് വിചാരിച്ചാ താൻ അങ്ങനെയൊന്നും വരട്ടരുത്. മനസ്സിലായില്ലേ? ഈ ഭാഗങ്ങളടുത്ത് കാണിക്കണം, എന്റെ നെഞ്ചത്തോട്ട് കാണിക്കരുത്.
കണ്ട എന്നെ പുല്ലേന്ന് വിളിച്ചു, എടോന്ന് വിളിച്ചു. എന്നിട്ട് ഇദ്ദേഹം കേട്ടിട്ടേ അല്ല ഞാനൊന്നും കാണിക്കുന്ന വണ്ടി
അയ്യോ അയ്യോ, വലിയ കാണിക്കല്ലേ, വലിയ കാണിക്കല്ലേ. താൻ എന്താ സംസാരം? ഒന്നില്ലെങ്കിൽ ആണുങ്ങളാണെങ്കിൽ പറഞ്ഞ വാക്ക് നിൽക്കണം. എടോന്ന് വിളിച്ചെങ്കിൽ എടോന്ന് വിളിച്ചു എന്ന് തന്നെ നിൽക്കണം.
എന്നെ വിളിച്ചതിന് ശേഷം ഞാൻ
താനാണ് ആദ്യം എടോന്ന് വിളിച്ചത്. എടോന്ന് വിളിച്ചപ്പോ എന്റെ മര്യാദ മാറി. അതുകൊണ്ടാണ് തന്നെ എടോന്ന് വിളിച്ചത്. കാരണം മേലിലുള്ള ഒരുപാട് പേര് നമ്മുടെ സുഹൃത്തുക്കളാണ്. ആരുടെ ഞാൻ മോശം സംസാരിച്ചത്? എടോന്ന് ഇങ്ങോട്ട് വിളിച്ച എന്റെ അപ്പുറം ഞാൻ തിരിച്ചു വിളിക്കും. മനസ്സിലായോ?
എല്ലാം ഇദ്ദേഹം കേട്ടിരിക്കുന്നു. നിങ്ങൾ കരുതുന്ന
സംസാരിക്കണം മര്യാദയ്ക്ക് സംസാരിക്കുക കേട്ടോ. പോലീസിന്റെ സ്റ്റൈല്, ഹലോ സുഹൃത്തെ, പോലീസ് സ്റ്റൈലൊന്നും കൊണ്ട് എടുക്കണ്ട.
നിങ്ങൾ സുഹൃത്തുമായില്ല, പുല്ലെന്നെ വിളിച്ചേ, പുല്ലെന്നെ വിളിച്ചേ.
നമ്മളെ അവസ്ഥ കുറെ സംസാരം, നിങ്ങൾ ശബ്ദം കേൾക്കിയ അതിന്റെ അപ്പുറം ശബ്ദം ഞാനും കേൾക്കും. ആ നിങ്ങൾ മൊബൈലിൽ എടുത്തുകൊണ്ട് പോയിട്ടില്ലേ? ആദ്യം മൊബൈലൊക്കെ ഡെലീറ്റ് ചെയ്യും. ഇതിന്റെ പുറത്ത് നിങ്ങൾ ഫൈൻ വന്നാൽ സത്യമായിട്ട് നിങ്ങൾ ചെയ്യാൻ പണിയുണ്ട്.
എനിക്ക് പണി 10 പണി പൊക്കോട്ടെ, ഇതിനെ എന്നെ പണി പൊക്കോട്ടെ.
ജോഷി TK ആണ് നിങ്ങളുടെ പേര്.
നിങ്ങൾ ഇതിന്റെ പേരിൽ ഞാൻ വണ്ടി എടുത്ത് മാറ്റിയാണ്. എന്നെ എന്റെ അടുത്ത് അനാവശ്യം സംസാരിച്ചിട്ട്, എന്റെ അടുത്ത് അനാവശ്യം സംസാരിച്ചിട്ട് ഇതിനകത്ത് ഇനി ഫൈൻ അടക്കണം. ജോഷി, ഇതിനകത്ത് പണിയില്ല. ഒറ്റ കാര്യം എനിക്ക് പറയാം, ഇനി പണിയില്ല.